തൊടിയൂർ സർഗ്ഗവേദി പുരസ്കാരം സമ്മാനിച്ചു. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് പുരസ്കാരം സമ്മാനിച്ചത്. അനുമോദനം, ധനസഹായ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
തൊടിയൂർ സർഗവേദിയുടെ 43-ാമത് വാർഷികാഘോഷം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് സർഗവേദി പുരസ്കാരവും സമ്മാനിച്ചു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് നല്ല പൊതുപ്രവർത്തകരെ വാർത്തെടുത്തിട്ടുള്ളത്, ഒരുപാട് നല്ല കായിക താരങ്ങൾക്ക് അടിത്തറ പാകിയത്, ഒരുപാട് നല്ല കലാപ്രതിഭകൾക്ക് അറപ്പുമാറുന്ന തരത്തിൽ അവർക്ക് അടിസ്ഥാനമൊരുക്കിയത് നാട്ടിൻപുറങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ക്ലബ്ബുകളും സാംസ്കാരിക പ്രസ്ഥാനങ്ങളും വായനശാലകളുമാണ്. തീർച്ചയായിട്ടും ഇത് തിരിച്ചു പിടിച്ച് നമ്മുടെ നാട്ടിൽ കമ്പാർട്ട്മെന്റുകളാക്കപ്പെട്ടിരിക്കുന്ന സമൂഹത്തിൽ നായരുടെ ഇടവും ഈഴവരുടെ ഇടവും ഇസ്ലാമിന്റെ ഇടവും ക്രിസ്ത്യാനികളുടെ ഇടവും ഒക്കെ പെരുകി വരികയും മനുഷ്യരുടെ ഇടം കുറഞ്ഞു വരികയും ചെയ്യുന്ന ഈ സമൂഹത്തിൽ എല്ലാ വിശ്വാസങ്ങളും മുന്നിൽ സൂക്ഷിക്കുമ്പോഴും നമ്മൾ അടുത്തിരിക്കേണ്ടവരാണ്, ഒരുമിച്ചിരിക്കേണ്ടവരാണ്, സഹോദരങ്ങളാണ്, മനുഷ്യരാണ് എന്ന സന്ദേശം ഊട്ടി ഉറപ്പിക്കുവാൻ 46-50 വർഷത്തോളം ആകാൻ പോകുന്നു നമ്മുടെ ഈ പ്രദേശത്ത്. അത്തരത്തിൽ പൊതുവിടം സമ്മാനിച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സർഗവേദിക്ക്.
സർഗവേദി പുരസ്കാര സമർപ്പണം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അനിൽ എസ് കല്ലേലിഭാഗം മുഖ്യപ്രഭാഷണം നടത്തി. തൊടിയൂർ രാമചന്ദ്രൻ പ്രതിഭകളെ ആദരിച്ചു. ബിന്ദു രാമചന്ദ്രൻ ചികിത്സാ സഹായ വിതരണവും ടി രാജീവ് എസ്എൽസി മെറിറ്റ് അവാർഡ് വിതരണവും അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ +2 മെറിറ്റ് അവാർഡ് വിതരണവും സുനിത അശോക് വിദ്യാഭ്യാസ ധനസഹായ വിതരണവും നിർവഹിച്ചു. അഡ്വക്കേറ്റ് സി ഒ കണ്ണൻ യുവജനോത്സവ വിജയികളെ അനുമോദിച്ചു. ഷബ്ന ജവാദ കോവിഡ് സേവന അനുമോദനവും K Sreekala sub junior karate state വിന്നർക്ക് അനുമോദനവും നൽകി. ബഷീർ അവർ max, B Ravindranath, Safeena Azeez, T Sujatha, B Padmakumari, തച്ചിരെ തജയൻ, ഹസൻ തൊടിയൂർ, ഷാനി ചൂളൂർ, അഡ്വക്കേറ്റ് സുരൻ പി ചൂളൂർ, കെ ആർ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.